ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം പ്രസ്താവന കൊണ്ട് ഇപ്പോൾ സജീവമായി ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് doctor Shashi Tharoor M P ആണ്. congress നേതൃത്വത്തോടുള്ള അതൃപ്തി പരസ്യമാക്കി ശശി തരൂർ. നിലമ്പൂരിലേക്ക് തന്നെ ആരും ക്ഷണിച്ചില്ല, ഒരു മിസ്ഡ് കോൾ പോലും വന്നില്ല എന്നാണ് ശശി തരൂർ പറയുന്നത്. ചില congress നേതാക്കളോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, കാര്യങ്ങൾ സമയമാകുമ്പോൾ പറയും, ഇന്ന് അതിനുള്ള സമയമല്ലെന്നും തരൂർ തുറന്നടിച്ചു. പ്രതികരണം ഒന്ന് കേൾക്കാം.
അത് എന്നെ ക്ഷണിച്ചിട്ടില്ലെന്ന് സത്യം തന്നെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, കുറേ പതിനാറ് ദിവസം ഞാൻ അന്താരാഷ്ട്രീയ ഒരു സഞ്ചാരത്തിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ പിന്നെ വീണ്ടും ഒരു മെസ്സേജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ എക്സിസ്റ്റിംഗ് പ്രോഗ്രാമിനെ മുന്നോട്ട് കൊണ്ടുപോയി. വീണ്ടും വിദേശത്തിലുമായിരുന്നു, ഒരു കമ്മിറ്റി മീറ്റിംഗ് ഡൽഹിയിലുമായിരുന്നു. എനിക്ക് സ്പഷ്ടമായി പറയാനുള്ളൊരു കാര്യം, എന്നെ ക്ഷണിച്ചോ ക്ഷണിച്ചില്ലേ, ഞങ്ങളുടെ congress പ്രവർത്തകർ ആത്മാർത്ഥതയോടെ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, അവർ പ്രചരണം ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സ്ഥാനാർത്ഥിയുണ്ട് അവിടെ, അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു വിജയം കാണണമെന്നാണ് എൻ്റെയും ആഗ്രഹം. അപ്പോൾ പ്രചരണം ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ആഗ്രഹം പിന്നെ നിലമ്പൂരിൽ congress വിജയം തന്നെയാണ്.
റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. റഹീസ് റഷീദ്, ഏറ്റവും തലയെടുപ്പുള്ള താരപ്രചാരകനാണ് congress ഇനെ സംബന്ധിച്ചിടത്തോളം doctor Shashi Tharoor M P. മുഖ്യമന്ത്രി വന്ന് ഇസ്രയേൽ തെമ്മാടി രാഷ്ട്രമാണ് എന്ന് പറയുമ്പോൾ അതിനപ്പുറം നിലവിൽ നടക്കുന്ന സംഘർഷത്തെക്കുറിച്ചൊക്കെ മണ്ഡലത്തിൽ വന്ന് പറയാൻ കഴിയുന്ന തരത്തിൽ അറിവുള്ള ആൾ കൂടിയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു മിസ്ഡ് കോൾ പോലും ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് വരുന്നുണ്ടോ എന്നൊന്ന് ചോദിച്ചു പോലുമില്ലല്ലോ. ബാക്കി എല്ലാ നേതാക്കളെയും പ്രവർത്തകരെയും നിലമ്പൂരിൽ നമ്മൾ ഈ പ്രചാരണ കാലയളവിൽ ഉടനീളം കണ്ടതാണ്. എന്തുകൊണ്ട് ശശി തരൂരിനെ വിളിച്ചില്ല? അതിൽ അദ്ദേഹം അതൃപ്തി പരസ്യമാക്കുന്നതല്ലേ നമ്മൾ ഈ വാക്കുകളിൽ കാണേണ്ടത്? റഹീസ്,
ആ സുജയ, നിലമ്പൂരിലെ വോട്ടർമാർ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിൽ നിൽക്കുന്ന സമയത്താണ് സംസ്ഥാനത്തെ congress നേതൃത്വത്തോടുള്ള അല്ലെങ്കിൽ എ ഐ സി സിയിലെ ഒരു വിഭാഗം നേതാക്കളോടുള്ള അതൃപ്തി ശശി തരൂർ പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. അതിൽ നിലമ്പൂരിലെ കാര്യം വരുമ്പോൾ പൂർണ്ണമായും സംസ്ഥാനത്തെ congress നേതാക്കളുള്ള അതൃപ്തിയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, സംസ്ഥാനത്ത് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് രാജ്യത്തിന്റെ ഡെലിഗേഷനായി വിദേശ രാജ്യങ്ങളിൽ ഞാൻ പോയിരിക്കുകയായിരുന്നു. ആ സമയത്ത് എന്നെ വിളിച്ചില്ല എന്ന് മാത്രമല്ല, പിന്നീട് ഒരു മിസ് കോൾ പോലും കേരളത്തിലെ ഒരു congress ഇന്റെ നേതാവിന്റെ ഭാഗത്തു നിന്നും തൻ്റെ ഫോണിലേക്ക് വന്നില്ല. തിരിച്ചു വന്നിട്ട്.
റഹീസ് ഒന്ന് തുടരൂ.